നമസ്കാരം, ഞാൻ Rekha Hari. ഇന്ന് സെപ്റ്റംബർ പതിനെട്ട് ലോകമുളദിനം, World bamboo day. ഇന്ന് നമുക്ക് മുളകളെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യാം. ലോകത്താകമാനം ആയിരത്തിലധികം മുളവർഗ്ഗങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമാണ് മുള. കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്ത് പല ഇതര സസ്യങ്ങളെ അപേക്ഷിച്ച് മുപ്പത്തഞ്ച് ശതമാനത്തോളം അധികം ഓക്സിജൻ പുറത്തുവിടുന്ന സസ്യങ്ങളാണ് മുള. പണ്ടുകാലത്ത് മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെ മുളയെ ആശ്രയിച്ചിരുന്നു. ജനിച്ചു വീണ കുഞ്ഞിന് സെപ്റ്റിക് ആവാതെ പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റാൻ വരെ മൂർച്ചയേറിയ ഈറ്റക്കമ്പിൻ്റെ അഗ്രങ്ങൾ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. തൊട്ടിൽ, ഊഞ്ഞാൽ, വീടിൻ്റെ വിവിധ ഭാഗങ്ങൾക്കും ഒക്കെ മുളയെ ആശ്രയിച്ചിരുന്നു. വീട് ടെറസായി മാറിയപ്പോൾ വാർക്കയ്ക്ക് താങ്ങായി നിൽക്കാനും മുള തന്നെ വേണ്ടി വന്നു. ഒരു കാലത്ത് കാർഷിക സംസ്കാരത്തിൻ്റെ കൂടപ്പിറപ്പായിരുന്നു മുളയുൽപ്പന്നങ്ങൾ. നാഴി, ഇടങ്ങഴി, കുരുവട്ടി, പറ, പൂക്കൂട, കളമുറം, വട്ടപ്പരമ്പ്, വല്ലോട്ടി തുടങ്ങിയ എല്ലാം മുള കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവയാണല്ലോ. ഇപ്പോഴുള്ള മതിലുകൾക്കും കമ്പിവേലികളുടെയുമൊക്കെ സ്ഥാനത്ത് ഒരു കാലത്ത് അതിർത്തി തിരിച്ചിരുന്നത് മുളയുടെ മുള്ളുകൊണ്ടുള്ള വേലിയായിരുന്നു. പാലക്കാടൻ ഗ്രാമചന്തത്തിൻ്റെ ആടയോ ആഭരണമോ ഒക്കെ ആയിരുന്നു അത്. അനേകം കരകൗശല വസ്തുക്കളും ആഭരണങ്ങളും മുള കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. മുളയുൽപ്പന്നങ്ങളെല്ലാം തന്നെ പരിസ്ഥിതി സൗഹൃദങ്ങളാണ്. എന്നാൽ മുളയ്ക്ക് പകരം വന്ന വസ്തുക്കളെല്ലാം വലിയ തോതിൽ പാരിസ്ഥിതിക നാശമുണ്ടാക്കുന്നതാണ്. ഇക്കാലത്ത് മുളകൾ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. മുളയുൽപ്പന്നങ്ങൾക്ക് പകരം വന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ തള്ളിക്കയറ്റം കാരണം മുളയുൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പരമ്പരാഗത തൊഴിലാളികൾ മിക്കവരും മറ്റു തൊഴിൽ മേഖലകളിലേക്ക് ചേക്കേറിക്കഴിഞ്ഞു. ഒരു കാലത്ത് മുളയരി ഭക്ഷണ ആവശ്യങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴത് കിട്ടാനേയില്ല. ഒരു മുളയുടെ ആയുസിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് ഈ മുളകൾ പുഷ്പിക്കുന്നതും കായ്ക്കുന്നതും. കായ്ച്ചു തീരുന്നതോടെ ഈ മുളങ്കൂട്ടങ്ങളെല്ലാം ഉണങ്ങിത്തുടങ്ങും. അവസാനം അത് നശിച്ചു പോവുകയും ചെയ്യുന്നു. ഈ മുളയുടെ അരിമണികൾ വീണ പരിസരങ്ങളിൽ നിന്ന് പുതുനാമ്പുകളെല്ലാം കിളിർത്തു തുടങ്ങി പുതിയ മുളങ്കൂട്ടങ്ങൾ രൂപപ്പെടും കേട്ടോ. ഒരു കാലത്ത് മൃതശരീരങ്ങൾ വഹിച്ചു കൊണ്ടുപോയിരുന്ന ശവമഞ്ചങ്ങൾ നിർമ്മിച്ചിരുന്നതും മുള കൊണ്ടാണല്ലോ. അങ്ങനെ ജനനം മുതൽ മരണം വരെ സഹസ്രാബ്ദങ്ങളോളം മനുഷ്യൻ്റെ സന്തത സഹചാരിയായിരുന്ന മുളയെ ഇക്കാലത്ത് അകറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രയാണം ശരിയാണോ? വഴിതെറ്റി എന്ന് ബോധ്യമായാൽ ഒന്ന് തിരിച്ചു നടക്കേണ്ടത് അനിവാര്യമല്ലേ?